ഇന്നൊരു പഴം നിറച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇഫ്താർ സ്പെഷ്യലാണ് കേട്ടോ ഈ ഒരു വീഡിയോ. പഴം നിറച്ചതില്ലാണ്ട് എന്ത് നോമ്പ് തുറ അല്ലേ? നമ്മൾ ആ നോമ്പ് കഴിയുന്ന ഒരു ടൈമിനുള്ളിൽ ഒരു തവണയെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കേണ്ട റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നാല് പഴം എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴമാണ് അത്. അത്യാവശ്യം വണ്ണമുള്ള പഴം തന്നെ എടുക്കുക. ചെറിയ വണ്ണം കുറഞ്ഞ പഴം വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കിയാൽ അത്രയ്ക്ക് അത് ഫില്ലിങ് ഫില്ല് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത്യാവശ്യം വണ്ണമുള്ള പഴം തന്നെ എടുക്കുക കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഒരു മുറി നാളികേരം ചിരകി എടുത്തിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന ഒരു നാളികേരം ഇട്ട് കൊടുക്കാം. ആ ഒരു സമയം കൊണ്ട് ഞാൻ ഏലക്ക ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയിൽ ഒരു മൂന്നാല് ഏലക്ക ഇട്ടിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നാളികേരം ഒരുപാട് റോസ്റ്റ് ആവുമൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് ഒന്നിങ്ങനെ വാറ്റിയതിന് ശേഷം നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കയും പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഏലക്ക മാത്രമാണ് പൊടിക്കുന്നതെങ്കിൽ, ഏലക്കപ്പൊടി മാത്രമാണ് ഇടുന്നതെങ്കിൽ ഒരു അര ടീസ്പൂണോളം ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരത്തിനനുസരിച്ച് പഞ്ചസാര കൂട്ടി കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് മെൽറ്റായി വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടില്ലേ, മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത്രയും തന്നെ മതിയാവട്ടെ. നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമ്മൾ ഈ പഴം നിറച്ചിട്ട് അത് സീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദയും അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം വെള്ളം കൂടി ഒഴിച്ചിട്ട് തിക്കായിട്ടുള്ളൊരു ബാറ്ററാക്കി കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലിട്ട് വെള്ളം ഒട്ടും കൂടിപ്പോരുത്. ഈ ഒരു രീതിയിൽ ഞാൻ അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നേന്ത്രപ്പഴം തൊലി കളഞ്ഞെടുക്കാം. അതിൻ്റെ സെൻറ്റർ കൂടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒരു പോക്കറ്റ് പോലെ ആക്കിയതിന് ശേഷം നമുക്കതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് ചേർത്ത് കൊടുക്കണം. ഈ ഫില്ലിങ്ങിൽ തന്നെ നിങ്ങൾക്ക് കാഷ്യൂനട്ടും ബദാം എന്ത് വേണമെങ്കിലും കട്ട് ചെയ്ത് ചേർക്കാം. ഇത് സിമ്പിളായിട്ടുള്ള ഫില്ലിങ്ങാണ് ഞാൻ കാണിക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് ആ ഒരു പോക്കറ്റിലോട്ട് നമുക്കിത് നിറച്ച് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് കണ്ടില്ലേ, ഫിൽ നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ആ ഒരു രീതിയിൽ ഞാൻ നാലെണ്ണം ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സീൽ ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ മൈദയുടെ കൂട്ടില്ലേ, അതെടുത്തിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് ഫുള്ളും കവറാവണ രീതിയിൽ നമുക്കിതൊന്ന് സീൽ ചെയ്തെടുക്കാം കേട്ടോ. ഇച്ചിരി പോലും ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലോട്ട് എണ്ണ കയറിയിട്ട് അതിൻ്റെ ആ ഫില്ലിങ്ങിൻ്റെ ഉള്ളിലൊക്കെ എണ്ണ കയറും. അപ്പോൾ അതില്ലാതിരിക്കാൻ നന്നായി തന്നെ നമുക്കിതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇപ്പം ഞാൻ എല്ലാം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചീനച്ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പഴം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് തന്നെ വേണമെങ്കിൽ ഒരു തവയിൽ കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം തിരിച്ചും മറിച്ചിട്ട് ഷാലോ ഫ്രൈയും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്.
കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ തിരിച്ചു മറിച്ച് ഇട്ട് കൊടുക്കാം. ഒരുപാട് ടൈമൊന്നും ആവില്ല കേട്ടോ ഇതൊന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം എന്താ പറയുക, ഫില്ലിങ്ങും ഒക്കെ റെഡി ആയതാണ്. ജസ്റ്റ് ആ ഒരു മൈദയുടെ കോട്ടിങ് മാത്രം നമുക്കിതൊന്ന് വേവേണ്ട കാര്യമുള്ളൂ. പിന്നെ ആ ഒരു പഴത്തിൻ്റെ കളറും ജസ്റ്റ് മാറി വരും. പെട്ടെന്ന് കളറ് മാറാൻ വേണ്ടിയിട്ട് ഫ്ലെയിം കൂട്ടി വയ്ക്കുന്നു വേണ്ട കേട്ടോ. നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് തിരിച്ചു മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. കണ്ടില്ലേ, ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലാണ് നമുക്കിത് കിട്ടേണ്ടത്. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇഫ്താർ സ്പെഷ്യൽ pazham nirachathu റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയും ഹെൽത്തിയാണ്. ഇത് നിങ്ങൾക്ക് ഇത്രയും എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കണ്ടെന്നുണ്ടെങ്കിൽ ഷാലോ ഫ്രൈ ചെയ്തെടുത്താലും മതി കേട്ടോ. ഞാൻ അതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിലൊക്കെ ആ ഒരു ഫില്ലിങ്ങൊക്കെ ഏത് രീതിയിലാണെന്ന് നോക്കിക്കേ. കണ്ടില്ലേ, നന്നായി തന്നെ ഫില്ലായി കിട്ടിയിട്ടുണ്ട്. വളരെ ടേസ്റ്റായിട്ട് ഇത് കഴിക്കാനായിട്ട്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.